ചേച്ചി, ചേട്ടൻ്റെ ഡാൻസ് ഒക്കെ കാണുമ്പം വീട്ടിലുള്ളവരൊക്കെ എന്താ പറയാ, ബന്ധുക്കളൊക്കെ എന്താ പറയാ?
എല്ലാവർക്കും ഇഷ്ടമാണ്, എല്ലാവരും സപ്പോർട്ടീവാണ്.
ആ, അവിടുത്തെ സ്റ്റാറാന്ന് തോന്നുന്നു അല്ലേ?
എല്ലാവരും സപ്പോർട്ടീവാണ്.
സപ്പോർട്ട് ചെയ്യും. എപ്പോഴെങ്ങനെയാണ് ഇങ്ങനെ ഒരു കഴിവ് ചേട്ടനിൽ ഉണ്ടെന്ന് മനസ്സിലായി തുടങ്ങിയത് എപ്പോഴാ?
അതൊരിക്കൽ എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ഡാൻസ് ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പം ഞാൻ വിശ്വസിച്ചില്ല. അപ്പോൾ ഒരു ഇവരുടെ ഫ്ലെക്സ് എടുത്ത് കാണിച്ചു തന്നൊരിക്കൽ.
ആ ആ
അങ്ങനെയാണ് ഞാൻ വിശ്വസിച്ചത് തന്നെ അപ്പോഴാണ്.
ആ ആ
എൻ്റെ ഒരു ഫ്ലെക്സിൻ്റെ ഒരു ഫോട്ടോ ചെറിയൊരു പീസ് ഉണ്ടായിരുന്നു.
പിന്നെ
ആ
ഞാൻ വൈഫിനോട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഡാൻസ് അറിയാം.
ആ
ടിക്ടോക്കിലുള്ള സമയത്താണ് ഡാൻസ് അറിയാമെന്ന് പറഞ്ഞാൽ വൈഫിന് ഇല്ല അറിയില്ല, എനിക്ക് അറിയാം.
ആ
അപ്പോൾ എൻ്റെ കയ്യിലൊരു പണ്ട് ഞങ്ങൾ ഈ ഡാൻസ് സമയത്ത് ഒരു ഷോക്ക് കാർഡ് അടിക്കും, ഇങ്ങനെ വലിയൊരു ഈ ചുമരിലൊക്കെ ഒട്ടിക്കാൻ വേണ്ടി ഡാൻസിൻ്റെ, അതെൻ്റെ കയ്യിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു.
ആ ട്രൂപ്പ് ഒക്കെ ഉള്ളപ്പോ. ആ ആ
ഞാൻ പുള്ളിക്കാരിയെ കാണിച്ചു. അപ്പോൾ പുള്ളിക്കാരി അപ്പോഴാണ് ശരിക്കും എനിക്ക് ഡാൻസ് അറിയാമെന്നുള്ളൊരു കാര്യം പുള്ളിക്കാരെ വിശ്വസിച്ചത്.
ആ, വിശ്വസിച്ച്. വിശ്വസിച്ച്. ആ ആ
അതിൽ നിന്ന് ഞങ്ങൾ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വരികയായിരുന്നു. പിന്നെ എൻ്റെ
ഓക്കെ. ചേട്ടന് പ്രണയവിവാഹമാന്ന് പറഞ്ഞു.
അതെ
എങ്ങനെ ഡാൻസ് കളിച്ചല്ല വീഴ്ത്തിയെന്ന് മനസ്സിലായി.
അതെ അതെ.
പിന്നെ എങ്ങനെയാണ് ഇയാളെ വീഴ്ത്തിയത് എങ്ങനെയാണ്?
അല്ല അല്ല,
പിന്നെ ഞങ്ങളെ വീടിൻ്റെ അടുത്ത് ഒരു ബാങ്കിൽ ജോലിക്ക് വന്നതാണ്.
ഏ, ആ
അവിടെ വെച്ച് കണ്ടു, ഇഷ്ടപ്പെട്ടു, കല്യാണമായിട്ട് നടത്തി.
കല്യാണം കഴിച്ചു. കണ്ടു, ഇഷ്ടപ്പെട്ടു, കല്യാണം കഴിച്ചു.
കല്യാണം അല്ലേ, കുറേ ദിവസം പ്രണയിച്ചു.
ആ, കുറേ ദിവസം.
ആ പിന്നെ അതെ
ഒരു മാസത്തെ പ്രണയം വീട്ടിലറിഞ്ഞു, പ്രശ്നമായി.
ആ ആ
കല്യാണം.
വലിയ ലവ് സ്റ്റോറി കേട്ടോ. എന്താ?
അതെ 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 അതെ. പിന്നെ പ്രശ്നങ്ങൾ ഒരുപാടുണ്ടായിരുന്നു, അതൊക്കെ തരണം ചെയ്ത് പോയി.
ആ
ഇപ്പം കുഴപ്പമില്ല, സന്തോഷമാണ്.
ഓക്കെ, സന്തോഷം.
ഞങ്ങൾ നാലുപേരും ഹാപ്പിയാണ്,
ഹാപ്പിയാണ്.
ആ, അത് മതി ചേട്ടാ നമുക്ക്.
നല്ല ഹാപ്പിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതെ അതെ സന്തോഷമാണ് ഞങ്ങൾക്ക്. ഇത് നമുക്ക് ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് അറിയില്ല, സന്തോഷമായിട്ട് പോകുന്നു ഇപ്പോൾ.
ഉം. ആ, ഓക്കെ. ഒരു പക്ഷേ ചേട്ടൻ ഡാൻസ് തുടർന്നിരുന്നെങ്കിൽ ആരൊപ്പം വർക്ക് ചെയ്യണമെന്നാണ്, എന്തായിരിക്കും കരിയറിൽ എങ്ങനെയായിരിക്കണം എന്നായിരുന്നു വിചാരിച്ചത്?
അല്ല, എനിക്ക് ചെറുപ്പം മുതൽ ഒരു ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ഡാൻസ് മാഷ്, അതായത് മറ്റ് പിള്ളേരെ പഠിപ്പിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ലക്ഷ്യം. ചെറുപ്പം മുതൽ എനിക്ക് അതാണ് ആഗ്രഹമായിരുന്നത്.
ഉം. ഉം.
കാരണം വേറെ തൊഴിലിലൂടെ എനിക്ക് പോകുന്നില്ല, ഇത് എനിക്ക് ഒരു ജീവിതത്തിലൊരു കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളൊരു ക്രൈസായിരുന്നു.
ഉം. ഉം.
പിന്നെ അത് സാധിച്ചില്ല.
ഉം.
അതിന് പകരം എൻ്റെ മക്കളെയും എൻ്റെ ഭാര്യയും പഠിപ്പിക്കാനൊരു അവസരം ദൈവം ഒരുക്കി.
വിചാരിച്ചു.
അതെ അതെ അതെ.
കൊറേ പിള്ളേര് വരട്ടെ, ഇപ്പൊ എൻക്വയറീസ് ഒക്കെ വരാറുണ്ടോ ഡാൻസ് ഒക്കെ കണ്ടിട്ട്?
ആ ആ വരാറുണ്ട് വരാറുണ്ട്, ഒരുപാട് പേര് വിളിക്കാറുണ്ട്.
ഉം. ഉം.
പിന്നെ സ്വന്തമായിട്ടൊരു ഡാൻസ് ക്ലാസ് ഇടാനുള്ളൊരു ഇതില്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത്.
ആ. ഓക്കെ.
ഒരുപാട് പേര് എന്നെ വിളിക്കാറുണ്ട്, ആ ഡാൻസ് സ്കൂൾ എവിടെയാണ്, മക്കളെ പഠിപ്പിക്കാൻ ഒരുപാട് പേര് വിളിച്ചു, ഒരുപാട് പേര് എവിടെയാണ് എവിടെയാണെന്നാണ് ചോദിക്കുന്നത്.
ആ. ആ. ആ.
പക്ഷേ നമുക്ക് സ്വന്തമായിട്ടൊരു ഡാൻസ് സ്കൂൾ ഇടാനുള്ളൊരു വരുമാനം ഞങ്ങളിലില്ലാത്തത് കൊണ്ട് ഞാൻ അങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ. എല്ലാം നടക്കട്ടെ.
പിന്നെ അത്യാവശ്യം ഉള്ളവരെയൊക്കെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് പഠിപ്പിക്കും.
ആ.
വിളിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് പഠിപ്പിക്കും.
ആ.
അല്ലാത്തവരെ ഞാൻ അവരെ വീട്ടിൽ ചില പേര് പറയാം വീട്ടിൽ വന്ന് പഠിപ്പിക്കാൻ പറയും, അങ്ങനെ പോയി ചെറിയത് പഠിപ്പിക്കുന്നുണ്ട്, പഠിപ്പിക്കും.
അങ്ങോട്ട് പോയി പഠിപ്പിക്കും. ഓക്കെ. ഒരു ഇങ്ങനെ തനിക്ക് കിട്ടിയ കലയെ വേറൊരാളിലേക്ക് കൊടുക്കണം എന്നുള്ളൊരു അതിയായ ആഗ്രഹമാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 അതെ.
ഓക്കെ. വീട്ടുകാരുടെ സപ്പോർട്ട് എത്രത്തോളം ഉണ്ടായിരുന്നു? ഒരു പക്ഷേ കുറച്ചും കൂടെ സപ്പോർട്ട് കിട്ടിയിരുന്നെങ്കിൽ ഡാൻസ് നിർത്തേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
കാരണം വീട്ടുകാരിൽ സപ്പോർട്ട് കുറവായിരുന്നു ചെറുതായിട്ട്.
ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ വീട്ടുകാരിൽ അവരുടെ ഒരു അവർ ജനിച്ച് എന്നെ കൊണ്ട് ഒരു എന്തെങ്കിലുമൊക്കെ നേടണമെന്നൊരു ആഗ്രഹിച്ച അച്ഛനും അമ്മയായിരുന്നു. പക്ഷെ ഞാൻ ഇങ്ങനെ ഈ ഡാൻസിലൂടെ പോയപ്പോൾ, അന്നത്തെ കാലത്ത് ഈ ഡാൻസിലൂടെ പോയി കഴിഞ്ഞാൽ ഒന്നും നേടാൻ പറ്റാറില്ല.
ഉം. ഉം.
പക്ഷെ ഇന്നാണെന്നുണ്ടെങ്കിൽ അത് ഒരുപാട് നമുക്ക് ഒന്നിന് ഉയരെ എത്താൻ പറ്റും.
ഉം.
പക്ഷെ അന്ന് അത് അങ്ങനെ എത്താൻ അന്ന് ആ സമയത്ത് പറ്റിയില്ല.
ഉം.
അപ്പോൾ അവർക്ക് അതിൻ്റെ ഒരു വിഷമങ്ങൾ ഇപ്പോഴും ഉണ്ട്. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറി.
ഉം.
ഇപ്പം ഞങ്ങളിങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്ക് അവർക്ക് വളരെ സന്തോഷമാണ്. ഇപ്പോൾ എന്നെ വളരെ സപ്പോർട്ടിങ് ആണ്, വീട്ടുകാരെല്ലാവരും നല്ല സപ്പോർട്ടിങ് ആണ്.
സന്തോഷാണ്. ആ, ആ. ഏതെങ്കിലും റിയാലിറ്റി ഷോസിൽ വല്ലതും അപ്ലൈ ചെയ്യുവോ? അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഞാൻ ഇത് നമ്മുടെ സൂപ്പർ ഡാൻസിലൊരിക്കൽ പോകാൻ വേണ്ടിയിരുന്ന സമയത്താണ് വിവാഹം.
ഉം. ഓ.
ആ സമയത്തൊക്കെ
വിവാഹം എല്ലാ കാര്യങ്ങളിലും കൊണ്ട് ഇതാക്കാണ്.
അതെ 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 ആ സമയത്താണ് നമ്മുടെ
ചേച്ചി ഭയങ്കര ടെൻഷൻ ആവൂട്ടോ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇത് ഉണ്ടാവും.
അതെ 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 അതെ
അല്ല, എന്നോട് പറഞ്ഞിട്ടുണ്ട് പോവായിരുന്നു.
ആ ആ. അല്ല, ഞാൻ പറഞ്ഞ ഇത്രയും സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് കൂടെ ഉള്ളത്.
ഞാൻ പോകാൻ വേണ്ടി
അപ്പൊ തുറന്ന് പറഞ്ഞിട്ട് അങ്ങ് പൊക്കൂടായിരുന്നോ?
നല്ല സപ്പോർട്ടിങ്. അല്ല, അവളുടെ അമ്മ അത് വെളിയിൽ പോകാനുള്ള ടൈമിംഗ് ആയിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് വെച്ചാണ് വിവാഹമൊക്കെ നടന്നത്.
ഉം. ആ.
പിന്നെ അതങ്ങ് സ്റ്റോപ്പ് ചെയ്തായിരുന്നു ആ പോണ ഇത്.
ആ. ആ.
ആ സമയത്താണ് നമ്മുടെ സൂപ്പർ ഡാൻസ് നമ്മുടെ പ്രശാന്തൊക്കെ ആ സമയത്തൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഉം. ഉം.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.